വേറൊരാളെ ചേസുമായിട്ട് പോകുന്നുണ്ട്. അശോക് ലേലൻഡ് ഫുൾ ഫാമിലിയാണ്. ഈ സ്ഥലത്തിന്റെ പേരറിയോ? കേട്ടിട്ടുണ്ടോ? ഇതാണ് ചീരങ്കാവ്. കൊട്ടാരക്കര റൂട്ടിലെ ചീരങ്കാവാണ് കാണുന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ, ടോപ്പ് ട്രാവലേഴ്സിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടിയുടെ സീറ്റ് ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊട്ടാരക്കര ഭാഗത്തുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. നമുക്ക് നേരിട്ട് പോയി പരിചയമില്ല, നേരിട്ട് കണ്ട് പരിചയമില്ല. നമ്മുടെ ഒരു സുഹൃത്ത് വഴി നമ്പർ തന്നിട്ട് നമ്മൾ വിളിച്ചിട്ട് പോവുകയാണ്. സീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഫോൾഡിങ് ടൈപ്പ് മടക്കുന്ന സൈസ്, അത്യാവശ്യം രണ്ടു പേർക്ക് കിടക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. എങ്കിൽ തന്നെ ആ സീറ്റ് അങ്ങ് ഇളക്കി മാറ്റിയിട്ട് ഒരു മെത്ത പോലെ, അതായത് ഒരു ബെഡ് സെറ്റപ്പിലാക്കാനുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ, അവിടുത്തെ രീതിയൊക്കെ എങ്ങനെയാണ്, പണിയുടെ രീതി എങ്ങനെയാണ്, എത്ര ദിവസം എടുക്കും എന്നൊക്കെ നമ്മളൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വണ്ടി കൊടുക്കുകയുള്ളൂ. നമ്മുടെ അഷ്കറാണ് വണ്ടി ഓടിക്കുന്നത്. ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്ന് നോക്കിയിട്ട് പറയാം. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ സീറ്റ് ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതായിരുന്നു. കൊണ്ടുപോയ വർക്ക്ഷോപ്പ് തൽക്കാലം ഞാൻ പറയുന്നില്ല. അവിടെ ചെന്നപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച സമയത്തിന് ഇത് തരാൻ പറ്റുമെന്ന് അല്ല അവർ പറഞ്ഞത്. അവർ ഏകദേശം ഒരാഴ്ചയിൽ മേളിൽ സമയമെടുക്കുമെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. നമുക്ക് ഒരാഴ്ചത്തോളം ഒന്നും അവിടെ ഇടാനുള്ള പണിയൊന്നും ഏകദേശം ഇതിനകത്ത് ഇപ്പൊ കാണുന്നില്ല. സീറ്റ് ഒന്ന് മോഡിഫൈ ചെയ്താൽ മതി. പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ലുക്കൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് കിട്ടുമെന്നുള്ള ഒരു ഒരു വിശ്വാസം നമുക്ക് ഇങ്ങോട്ട് വന്നില്ല. വണ്ടി ചില വർക്ക്ഷോപ്പുകളിലൊക്കെ നമ്മൾ കയറ്റി കഴിഞ്ഞാൽ വണ്ടി അങ്ങ് അഡ്മിറ്റ് ആക്കി കളയും. പിന്നെ വണ്ടി തിരിച്ച് എടുക്കാൻ തന്നെ നമ്മൾ കുറെ കയറി ഇറങ്ങേണ്ടിയായിട്ട് വരും. അവരെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അതെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് വണ്ടി തരണമെങ്കിൽ തന്നെ അവർ പറഞ്ഞതിലും ഡബിള് സമയമെടുക്കും. അത് നമുക്ക് ഇപ്പോൾ ഈ പുതിയ വണ്ടി ഇപ്പോൾ ബോഡി പണിഞ്ഞ് വരാൻ തന്നെ നമുക്ക് ഏകദേശം ഒരു മാസത്തിന് മേളിൽ നമ്മൾ ഇപ്പം ഇതിനു വേണ്ടി കാത്തിരുന്നു. എത്രയും പെട്ടെന്ന് പെർമിറ്റായിട്ട് നമ്മൾ ലോഡ് എടുത്ത് പോകാനുള്ളൊരു പരിപാടി നോക്കുമ്പോൾ മൂന്ന് പേര് പോയി കഴിഞ്ഞാൽ, അഥവാ മൂന്ന് പേരെങ്ങാനും ഇതിനകത്ത് പോയി ലോങ് ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ കിടക്കത്തക്ക രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് ഒന്ന് രണ്ട് റീൽസ് ഒക്കെ കണ്ടപ്പോൾ നമ്മളിതിനകത്ത് ഈ സീറ്റൊക്കെ ഫോൾഡ് ചെയ്യുന്ന സൈസ് ഒരു സിസ്റ്റം കണ്ടായിരുന്നു. അപ്പോൾ അത് അത് ചെയ്താൽ കൊള്ളാമെന്ന് വിചാരിച്ച് കൊണ്ടുപോയതാണ്. പക്ഷെ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ സമയമെടുക്കും. അങ്ങനെയുള്ള പണികളൊക്കെ ഈ ടെസ്റ്റ് വർക്ക് ോടനുബന്ധിച്ചൊക്കെ ആയിരിക്കും ചിലർ ചെയ്യുക എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പം അതിന് കൊടുക്കുന്നില്ല. വണ്ടി നേരെ ഇലക്ട്രിക് വർക്കിന് വേണ്ടിയിട്ട് ഇന്ന് കൊണ്ടെല്ലാം പറഞ്ഞായിരുന്നു. പക്ഷെ ഞങ്ങള് ഇന്നത്തെ ദിവസം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ട് ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ തീരുവാണെങ്കിൽ, ഇന്നൊരു ശനിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്.
ശനി ഞായർ അവധിയാണ്. തിങ്കളാഴ്ചത്തോടുകൂടി ഈ ഒരു പണി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അടുത്ത ദിവസം ഇലക്ട്രിക് വർക്കിന് കൊടുക്കാന്നുള്ള രീതിയിലായിരുന്നു നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നേരെ ഇലക്ട്രിക് വർക്കിന് കൊടുത്തിട്ട് സീറ്റിനകത്ത് അത്യാവശ്യം ഒരു അപ്പോൾസറി ഒരു കുഷ്യനൊക്കെ ചെയ്തിട്ടിട്ട് ഞങ്ങൾ ട്രിപ്പ് എടുത്ത് പോകാനുള്ള ഒരു പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമുക്ക് മുന്നേ നമുക്ക് വണ്ടി റെഡി ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ആശ്വാസമാണ്. അങ്ങനെയുള്ള ഒരു പരിപാടി നോക്കുകയാണ്. ഓക്കെ, ഞങ്ങൾ ഇനി കൊല്ലത്തേക്ക് പോവുകയാണ്. സിയാറത്തുമൂട് പള്ളി പള്ളി വിരിഞ്ഞതേ ഉള്ളൂ. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ സംബന്ധമായിട്ട് ജാഥ ഏതാണ്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇതൊക്കെ മൂന്ന് വീലർ പോകണ്ടേ?
അത് സംബന്ധമായിട്ട് ഇവിടെ നല്ല തിരക്ക്. ജുമാ ഞങ്ങൾ നിസ്കരിച്ചത് ഇവിടെ ആയിരുന്നു. കുറച്ച് മുമ്പേ കുറച്ച് നമ്മളെ വണ്ടി നിർത്തിയ സ്ഥലത്തിന്റെ പേര്
നമ്മള് ഇവിടെ
സാരഥി ജംഗ്ഷൻ. ആ, എനിക്കറിയത്തില്ല. അവിടെ ഞങ്ങൾ വണ്ടി നിർത്തി വണ്ടി നിർത്തി ഇവിടെ വന്ന് ജുമാ നിസ്കരിച്ചിട്ട് വേറൊരാൾ ചേസുമായിട്ട് പോകുന്നുണ്ട്. അശോക് ലേലൻഡ് ഫുൾ ഫാമിലിയാണ്. ചേസ് ഇറങ്ങിയിട്ടുള്ള അശോക് ലേലൻഡാണ്. ഇപ്പൊ ഡെലിവറി എടുത്ത് പോവാന്ന് തോന്നുന്നു മക്കളൊക്കെ ആയിട്ട് പോയിട്ട് സന്തോഷത്തോടെ ഇല്ലേ? എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കാം കേട്ടാ.
നമുക്ക് ഓട്ടോ അവിടെ സെറ്റ് ആവോ?
ഓട്ടം നമുക്ക് ആദ്യമേ ഉള്ള ഓട്ടം നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിനി കാലി ഓടി വേറെ അങ്ങോട്ട് ദൂരോട്ട് കാലി ഓടി പോയി എടുക്കാനുള്ള സാഹചര്യം പരമാവധി ഒഴിവാക്കണം. അപ്പൊ ഇവിടുന്ന് തന്നെ നമുക്ക് കൊല്ലം ബേസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഒരു ലോഡ് ആദ്യം എടുക്കണം. ആ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർ, സഹായ മനസ്ഥിതിയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നമുക്ക് കമന്റിലൊക്കെ ആരെങ്കിലുമൊക്കെ കോണ്ടാക്ട് നമ്പറുകളൊക്കെ ഇട്ട് തരട്ടെ. കാരണം പുതിയൊരു സംരംഭമാണ്. നമ്മൾ ലൈനിൽ ഓടിയിട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ പറഞ്ഞ കണക്ക് കമ്പനി ബേസ്ഡായിട്ടൊക്കെ ഓടിയിട്ടുള്ളൂ. പുറത്തുനിന്ന് ലോഡ് എടുത്ത് അങ്ങനെ ഓടിയിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവർമാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുക ഇല്ലേ അഷ്കറെ?
നമുക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നമുക്കറിയാം.
ആ നമുക്ക് നമുക്ക് നമ്മളെ നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് ഞങ്ങളെ ഒന്ന് കൈ പിടിച്ച് മുന്നോട്ട് നടത്തുക എന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്. അഷ്കർ ഇരിക്കുന്നുണ്ട്,
Bye guys.
വാതിപ്പടി ഇരിക്കുന്നവിടെ കാണണം ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആളങ്ങനെ ഇരുന്നാ മതി കേട്ടോ. പുലിയാ, ജഗ ജില്ലാടിയാണ്. നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മുടെ വണ്ടിക്കകത്തൊരു ഒരു സൗണ്ട് സിസ്റ്റം ഒരു ചെറിയ രീതിയിൽ, പിന്നെ ബാക്കിലത്തെ റിവേഴ്സ് ക്യാമറ പോലുള്ള ഒരു ക്യാമറ നമുക്ക് ബാക്കിൽ വെക്കുന്നുണ്ട്. ഓൾറെഡി റിവേഴ്സ് ക്യാമറ ഈ വണ്ടിയിലുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ബാക്കിലത്തെ വിഷ്വൽ കിട്ടത്തക്ക രീതിയിലൊരു സ്വിച്ച് വെച്ചിട്ട് കൊടുക്കാനുള്ളൊരു ഒരു പരിപാടിയാണ് നോക്കുന്നത്. C C T V camera ആയിട്ടല്ല, നമുക്ക് ബാക്കിലത്തെ വിഷ്വല് റണ്ണിങ്ങിൽ കിട്ടണം. നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കും മറ്റ് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് മോഷണങ്ങൾ ഈ ട്രക്ക് ലോഡ് ലോഡ് കൊണ്ടുപോകുന്ന ട്രക്ക് ബേസ് ചെയ്തിട്ട് ഒരുപാട് മോഷണങ്ങൾ നടക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പുറകെ കൂടെ ഒക്കെ വന്നിട്ട് ടൂ വീലറിലൊക്കെ വന്നിട്ട് കയറി ടാർപ്പൊക്കെ കുത്തി കീറി ഒരുപാട് സാധനങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന വിഷ്വലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഈ മിററിൽ, സൈഡ് മിററിൽ രണ്ട് സൈഡിലത്തെ സൈഡ് മിററിൽ കൂടെ അല്ലാതെ സെൻട്രൽ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ബ്ലൈൻഡ് സ്പോട്ടാണ് ബാക്ക് സൈഡ്. അപ്പോൾ ആ ബ്ലൈൻഡ് സ്പോട്ടിനെ അവർ മുതലെടുക്കുകയാണ്. പുറകെ കൂടെ വന്നിട്ട് അവര് ടൂ വീലറിനകത്ത് നിന്നുകൊണ്ട് മേളിൽ കയറി ടാർപ്പൊക്കെ കുത്തി കീറി. ഇത് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ജാഥയാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സിയാറത്തുമൂട് മുസ്ലിം ജമാഅത്ത് ജനകീയ സ്നേഹ കൂട്ടായ്മ എന്ന പേരിലുള്ള ഒരു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യത്തെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ജാഥയാണ് ഇവിടെ കാണുന്നത് കടന്നുപോയത്. അത് കുറച്ച് ദൂരെ ഉള്ളായിരുന്നു, ഒരുപാട് ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ജാഥയൊന്നുമല്ല. ഇവിടുന്ന് സിയാറത്തുമൂട് പള്ളിയുടെ അവിടുന്ന് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ മാത്രമേ അവർ ആ ജാഥ പിന്നെ സംഘടിപ്പിച്ചിട്ടുള്ളായിരുന്നു. അതിനോടനുബന്ധിച്ചുള്ള ചെറിയൊരു ഗതാഗത കുരുക്കാണ്. അപ്പം നമ്മൾ പറഞ്ഞു തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയുടെ ഒരു വർക്ക് അത്യാവശ്യമായിട്ടും ചെയ്യണം. ഫ്രണ്ട് റെക്കോർഡിങ്ങും വേണം, ബാക്കിലത്തത് റെക്കോർഡിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കിലത്തത് കണ്ടിന്യൂ ആയിട്ടുള്ള ഒരു ക്യാമറ സംഭവം കൊടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്. പിന്നെ സൈഡിലത്തെ ലൈറ്റുകളൊന്നും വെട്ടമില്ല. നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന യെല്ലോ കളർ ലൈറ്റാണ് അത്. അതിൻ്റെ കൂടെ തന്നെ ഒരു വൈറ്റ് കളർ എൽ ഇ ഡിയും കൂടെ കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്. കാരണം നമ്മൾ റണ്ണിങ്ങിൽ ഈ മിററിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ നമ്മുടെ വീല് ഭാഗം നമുക്കൊന്ന് കിട്ടണം. റിവേഴ്സ് എടുക്കുന്ന സമയത്തും നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഒരു ടേണിങ് നിർത്തി തിരിയുന്ന ഒരവസരങ്ങളിലൊക്കെ നമ്മുടെ ടയറിൻ്റെ സേഫ്റ്റി നോക്കാൻ വേണ്ടിയിട്ട് ടയർ ഏതെങ്കിലും കല്ലിനകത്തോ ഏതെങ്കിലും സൈഡ് വാളിനകത്തോ ഒക്കെ കയറി ഒരയുന്നുണ്ടോന്നൊക്കെ നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ ലൈറ്റ് രാത്രിയിൽ വളരെ അത്യാവശ്യമാണ്. അപ്പം അത് വേണം. പിന്നെ റിവേഴ്സിന് ഒരു ലൈറ്റ് എക്സ്ട്രാ വെക്കണം. റിവേഴ്സ് ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയിൽ ആ വിഷ്വൽ കിട്ടുന്നില്ല. രാത്രി റിവേഴ്സ് ഇടുമ്പോൾ ഇതിന്റെ ലൈറ്റിനകത്ത് ഈ ടെയിൽ ലാമ്പിനകത്തുള്ള റിവേഴ്സ് ലൈറ്റിനകത്ത് ക്യാമറയിൽ വിഷ്വൽ കിട്ടുന്നില്ല. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ലൊട്ടിലൊടുക്ക് പണികളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഫാനില്ല. വണ്ടി നിർത്തി എവിടെയെങ്കിലും ഇടുവാണെങ്കിൽ നമുക്ക് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഈ ഫാന് ഫിറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള പരിപാടി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിത്തുടങ്ങാം. ഇപ്പോൾ ഓൾറെഡി നമുക്ക് നമ്മുടെ പെർമിറ്റ് കാര്യങ്ങളൊന്നും ഇഷ്യൂ ആയിട്ടില്ല. അതൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിനു വേണ്ടിയിട്ടൊന്നും നമ്മൾ സമയം സ്പെൻഡ് ചെയ്യത്തില്ല. ഇതൊക്കെ റണ്ണിങ്ങിൽ തന്നെ നമ്മളങ്ങ് ചെയ്യത്തേ ഉള്ളൂ. ഇലക്ട്രിക് വർക്കും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് കൊല്ലം ഭാഗത്ത് ഒരു പാർട്ടിയുണ്ട്, നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.